നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ഭൂമിയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്, അതോടൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഭൂമി സംബന്ധമായ സേവനങ്ങളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ ഇപ്പോൾ ലഭ്യമാണ്. എൻ്റെ ഭൂമി പോർട്ടൽ എന്ന സംവിധാനത്തിലൂടെയാണ് ഈ ഒരു പുതിയ സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. റവന്യൂ സർവേ രജിസ്ട്രേഷൻ സംയോജിത പോർട്ടലാണ് നിലവിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് സർക്കാർ ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഭൂമി കൈമാറ്റം, ഭൂമി രജിസ്റ്റർ ചെയ്യാൻ ടെംപ്ലേറ്റ് സംവിധാനം, പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച്, ബാധ്യത സർട്ടിഫിക്കറ്റ്, നികുതി അടവ്, ന്യായവില നിർണയം, ഓട്ടോ മ്യൂട്ടേഷൻ, ലൊക്കേഷൻ സ്കെച്ച്, ഭൂമി തരമാറ്റം തുടങ്ങി നിരവധി സേവനങ്ങൾ ഈ ഒരു പോർട്ടലിലൂടെ ലഭിക്കുന്നുണ്ട്. റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകൾ ചേർന്നാണ് സമഗ്ര ഭൂവിവര ഡിജിറ്റൽ സംവിധാനം നടപ്പാക്കിയിട്ടുള്ളത്. ഓഫീസ് സന്ദർശിക്കാതെ തന്നെ ഭൂമി ഇടപാടുകളിൽ കാര്യക്ഷമതയും വേഗതയും വർദ്ധിപ്പിക്കാനാവും. സേവനങ്ങൾക്ക് സുതാര്യതയും സുരക്ഷയും ഉറപ്പാക്കും. ഭൂരേഖകൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകളുടെ പൂർണ്ണ സംരക്ഷണം ലഭിക്കും. ഭൂരേഖാ വിവരങ്ങളുടെ നിരന്തരവും കൃത്യവുമായ പുതുക്കലുകളിലൂടെ Integrated Land Information Management System ഭൂരേഖാ പരിപാലനത്തെ സമഗ്രമായി മാറ്റും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് മുഖേന വിധവകൾ, വിവാഹമോചനം നേടിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് 25,000 രൂപ വരെ ധനസഹായം നൽകി വരുന്നുണ്ട്. മംഗല്യ എന്ന ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ബിപിഎൽ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട 18-നും 50-നും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് www.schemes.wcd.kerala.government.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രേഷൻ മുമ്പാകെ പുനർവിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിശദ വിവരങ്ങൾ അടുത്തുള്ള ഐസിഡിഎസ് പ്രൊജക്ട് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ലോകത്താകമാനം ആളുകളിൽ ക്യാൻസർ രോഗം കൂടി വരികയാണ്. കഴിഞ്ഞ 30 വർഷത്തിൽ 50 വയസ്സിൽ താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ രോഗം 80 ശതമാനവും വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അർബുദത്തെക്കുറിച്ചുള്ള സുപ്രധാന പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബിഎംജെ ഓങ്കോളജി ജേണലിലാണ് ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 1990 മുതൽ 2019 വരെയുള്ള കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുന്നത് 18.2 ലക്ഷത്തിൽ നിന്ന് 32.6 ലക്ഷമായി ഉയർന്നിട്ടുണ്ടെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. 40, അതുപോലെ തന്നെ 30 അല്ലെങ്കിൽ അതിലും താഴെ പ്രായമുള്ളവരിൽ ക്യാൻസർ ബാധിച്ചുള്ള മരണങ്ങളിൽ 27 ശതമാനത്തിൻ്റെ വർധനവുമുണ്ട്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.